തീർച്ചയായും ഇനിയിപ്പോൾ ഇന്നത്തെ പരിശോധനകളിൽ ഈ തെർമൽ പരിശോധനകൾ ഉണ്ടാകും. പിന്നീട് മത്സ്യത്തൊഴിലാളികൾ, നമ്മുടെ പ്രളയകാലത്തൊക്കെ കേരളത്തിൽ കേരളത്തിൻ്റെ സേന പോലെ പ്രവർത്തിച്ച മത്സ്യത്തൊഴിലാളികൾ, കാരണം അവരുടെയൊക്കെ ഒരു പ്രത്യേകത ഉള്ളത് ഈ ഭൂമിശാസ്ത്രവുമായി, ഒരു പക്ഷേ നേവി ഉദ്യോഗസ്ഥർക്ക് ശാസ്ത്രീയമായി ഇത് അറിയാമായിരിക്കാം ആ പരിശീലനം കൊണ്ട്, പക്ഷേ ഈ ഭൂമിശാസ്ത്രപരമായി ഇതുമായി ഇഴുകിച്ചേർന്നവരാകാം സ്വാഭാവികമായും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ. അവരുടെ തെരച്ചിൽ ചില ചില പ്രത്യേകതകളുണ്ടാകും. ഒരുപക്ഷെ അതുകൂടിയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രണ്ട് മന്ത്രിമാർ മുഹമ്മദ് റിയാസും ശശീന്ദ്രനും അവിടേക്ക് എത്തുന്നുമുണ്ട്. അതൊരു പക്ഷേ രക്ഷാപ്രവർത്തന രീതികളെ കൂടുതൽ ഊർജ്ജവത്താക്കും അല്ലേ?
അജിംഷാദ്, മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിക്കുന്നേ ഇല്ല ദൗത്യത്തിന്. അത് ഒരു തെറ്റായ വിവരമാണ്. അത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തേണ്ട സാഹചര്യമല്ല ഗംഗാവാലി പുഴയിലെന്ന് കലക്ടർ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അവിടെ മനുഷ്യ നിലവിൽ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിനൊന്നും ആ ഭാഗത്തേക്ക് പോലും പോകാൻ കഴിയില്ല. കാരണം യന്ത്ര ബോട്ടുകൾ, നേവിയുടെ യന്ത്ര ബോട്ടുകൾ ആ ഭാഗത്തെത്തി അവിടെ നിലയുറപ്പിച്ച് എന്തെങ്കിലും പരിശോധന നടത്താൻ എൻജിൻ ഓഫാക്കി കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിലാണ് ഈ ബോട്ട് ഡൗൺ സ്ട്രീമിലേക്ക് മീറ്ററുകൾക്കപ്പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് നിലവിൽ അങ്ങനെ ഒരു സാധ്യതയെ തേടുന്നില്ല. അത് കഴിയില്ല, സാധ്യമല്ല. ഒഴുക്ക് കുറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധ്യത പരിശോധിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അത് സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് കലക്ടർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള സാധ്യതകളും തേടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി കലക്ടർ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഈ പറയുന്ന രീതിയിലുള്ള ഒഴുക്കിനെ ആശ്രയിച്ച് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ഉള്ളത്. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ എ കെ ശശീന്ദ്രനും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അല്പസമയത്തിനകം ഉച്ചയോടുകൂടി ഇവിടെ ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവർ ഇതുവരെയുള്ള ദൗത്യത്തിൻ്റെ പുരോഗതി എന്താണെന്ന് വിലയിരുത്തും. ഇവിടെയുള്ള അധികൃതരുമായി ചർച്ച നടത്തിയതിന് ശേഷം മാധ്യമങ്ങളോട് കൂടുതൽ വിവരങ്ങൾ, അതിൻ്റെ പുരോഗതിയെ സംബന്ധിച്ച് നമുക്ക് വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ അത് തന്നെയാണ് ഈ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ്. ഇപ്പോൾ പല പല സ്ഥലങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലരും പറയുന്നത് കർണാടകയായിരുന്നു ശരി എന്നുള്ള രീതിയിലൊക്കെയുണ്ട്. അത് തീർത്തും തെറ്റായ കാര്യമാണ്. അത് സർക്കാരിനെ പൂർണ്ണമായും വെള്ളപൂശുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയല്ല. കാരണം ഒരു കാര്യം പകൽ പോലെ സത്യമാണ്. ഈ അപകടം നടന്ന മൂന്ന് ദിവസത്തേക്ക് കാര്യമായ രക്ഷാപ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ സംസ്ഥാന സർക്കാർ കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ടാവുകയും കേരളത്തിലെ മാധ്യമങ്ങളുടെ സജീവ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തതിന് ശേഷമാണ് ഉണർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ഒരു കാര്യം സത്യമാണ്, അതിനുശേഷം സജീവമായിട്ടുള്ള തിരച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയും വേണം. അതായത് ഈ ഈ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ ഇടപെടൽ ഉണ്ടായതിനു ശേഷം ആർമിയും നാവികസേനയും ദുരന്ത നിവാരണ സേനയും എല്ലാം കൂടി ചേർന്ന് അതീവ ശ്രമകരമായ രക്ഷാദൗത്യം തന്നെയാണ് നടത്തിയത്. നമ്മൾ നേരിട്ട് കണ്ട കാര്യമാണ്. അതിലൊന്നും ഒരു പരാതിയും പറയാനില്ല. പക്ഷേ ആദ്യ ദിവസത്തെ അനാസ്ഥ അനാസ്ഥ തന്നെയായി തുടരുന്നുണ്ട്. അത് ഒരു സത്യമായ ഒരു വസ്തുതയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ ഇടപെടൽ ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്ത് ഇടപെടാൻ കഴിയുന്നതിൻ്റെ പരമാവധി ശ്രമങ്ങൾ സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. എം എൽ എമാരായ ആ, സച്ചിൻ ദേ ആ, സച്ചിൻ ദേവും ലിന്റോ ജോസഫും ദിവ ആ, അതോടൊപ്പം തന്നെ മഞ്ചേശ്വരം M L A A K M അഷറഫും M K Raghavan M പിയും എല്ലാം ദിവസങ്ങളായി ഇവിടെ തന്നെ തുടരുന്നുണ്ട്. ഇവിടെ ക്യാമ്പ് ചെയ്താണ് ഈ പ്രവർത്തനങ്ങൾക്ക് അത്തരത്തിലുള്ള മറ്റൊരു തരത്തിലുള്ള വ്യത്യാസവും വേർതിരിവുമില്ലാതെ അവർ ഒരുമിച്ച് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ നിന്നുള്ള ആ, ഈ M P M P M പിയും എം എൽ എമാരും ഒരുമിച്ച് തന്നെയാണ് അവരുടെ വാഹനത്തിൽ ഈ ദൗത്യ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അത്തരത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ ഇപ്പോൾ ആ, നടക്കുന്നുമുണ്ട്. അതിനൊപ്പമാണ് ഇപ്പോൾ ഇന്ന് മന്ത്രിതല സംഘം കൂടി ഇവിടേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി എന്താണ് ഇതിൻ്റെ പുരോഗതി എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരുത്താൻ ആ മന്ത്രിതല സംഘത്തിൻ്റെ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെയും എ കെ ശശീന്ദ്രൻ്റെയും സന്ദർശനം സഹായിക്കും. ഉച്ചയോടുകൂടി മന്ത്രിമാർ ഇവിടെ എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. അജിംഷ.
തീർച്ചയായും ഇന്നത്തെ തെരച്ചിലിൻ്റെ പ്രത്യേകതകൾ അപ്പോൾ നേരത്തെ വന്നിരുന്ന പല വിവരങ്ങളെ സംബന്ധിച്ചും കൂടുതൽ ക്ലാരി ക്ലാരിറ്റി നൽകുകയാണ്, തെളിമ നൽകുകയാണ് സന്തോഷ്. കാരണം പലരും പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെ മത്സ്യത്തൊഴിലാളികളെ അടക്കം അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവരെ അടക്കം ഉപയോഗിക്കുന്ന ഒരു ഗ്രാമീണ രീതി ഇപ്പോൾ അവിടെ സാധ്യമല്ല. ശാസ്ത്രീയവും പരിശീലിതവുമായ സൈന്യത്തിൻ്റെ ശ്രമങ്ങൾക്ക് മാത്രമേ അവിടെ പ്രസക്തിയുള്ളൂ. കാരണം അത്രയേറെ അടിയൊഴുക്ക് അതിശക്തമാണ് അവിടെ. ഒരുപക്ഷേ സന്തോഷ് അതിനകത്ത് തെളിമ വരുത്തിയിരിക്കുന്നു. അപ്പോൾ അത്തരം വാർത്തകൾ തെറ്റാണ്. മത്സ്യത്തൊഴിലാളികൾ അവിടെ രക്ഷാപ്രവർത്തനത്തിനില്ല. സൈന്യവും അല്ലെങ്കിൽ അധികൃതരുടെ ഔദ്യോഗികമായ അംഗീകാരവുമുള്ളവർ മാത്രമാണ് അവിടെ പരിശോധന നടത്തുന്നത്, പരിശീലനം സിദ്ധിച്ചവർ.